ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം.
ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
അന്ന് നിനക്കും പേപ്പട്ടിക്കും.
അന്ന് നിനക്കും പേപ്പട്ടിക്കും.
അന്ന് നിനക്കും പേപ്പട്ടിക്കും.
അന്ന് നിനക്കും പേപ്പട്ടിക്കും.
ഒരേ ഗതിയെന്നോർത്തോളാം.
ഒരേ ഗതിയെന്നോർത്തോളാം.
ആരണ്ട, ആരണ്ട.
ആരണ്ട, ആരണ്ട.
ആരാണിവിടെ ഒരു പിണറായി?
ആരാണിവിടെ ഒരു പിണറായി?
ആരായാലും വേണ്ടില്ല.
ആരായാലും വേണ്ടില്ല.
എവനായാലും വേണ്ടില്ല.
എവനായാലും വേണ്ടില്ല.
തുള്ളണ്ടട്ടോ തുള്ളണ്ട.
തുള്ളണ്ടട്ടോ തുള്ളണ്ട.
തുള്ളണ്ടട്ടോ തുള്ളണ്ട.
തുള്ളണ്ടട്ടോ തുള്ളണ്ട.
വല്ലാണ്ടങ്ങനെ തുള്ളുമ്പോ.
വല്ലാണ്ടങ്ങനെ തുള്ളുമ്പോൾ.
വല്ലാണ്ടങ്ങനെ തുള്ളുമ്പോ.
വല്ലാണ്ടങ്ങനെ തുള്ളുമ്പോൾ.
പിന്നെ തുള്ളാൻ കാണൂല.
പിന്നെ തുള്ളാൻ കാണൂല.
പിന്നെ തുള്ളാൻ കാണൂല.
പിന്നെ തുള്ളാൻ കാണൂല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
പാലക്കാട്ടിൻ പ്രതിഷേധം.
പാലക്കാട്ടിൻ പ്രതിഷേധം.
ആരണ്ട, ആരണ്ട.
ആരണ്ട, ആരണ്ട.
ആരാണിവിടെ ഒരു പിണറായി?
ആരാണിവിടെ ഒരു പിണറായി?
ആരായാലും വേണ്ടില്ല.
ആരായാലും വേണ്ടില്ല.
എവനായാലും വേണ്ടില്ല.
എവനായാലും വേണ്ടില്ല.
ഞങ്ങളുടെ നേരെ പോരിന് വന്ന.
ഞങ്ങളുടെ നേരെ പോരിന് വന്ന.
ഞങ്ങളുടെ നേരെ പോരിന് വന്ന.
ഞങ്ങളുടെ നേരെ പോരിന് വന്ന.
കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ.
കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ.
കയ്യും കെട്ടി ക്ലാസ്സിലിരിക്കാൻ.
കയ്യും കെട്ടി ക്ലാസ്സിലിരിക്കാൻ.
KSUവിന് ആവില്ല.
KSUവിന് ആവില്ല.
KSU, KSU.
KSU, KSU.
പോരാട്ടം, പോരാട്ടം.
പോരാട്ടം, പോരാട്ടം.
പോരാട്ടം, പോരാട്ടം.
പോരാട്ടം, പോരാട്ടം.
നീതിക്കായുള്ള പോരാട്ടം.
നീതിക്കായുള്ള പോരാട്ടം.
നീതിക്കായുള്ള പോരാട്ടം.
നീതിക്കായുള്ള പോരാട്ടം.
KSUവിൻ പോരാട്ടം.
KSUവിൻ പോരാട്ടം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
KSU, KSU.
KSU, KSU.
KSU, KSU.
KSU, KSU.
ആരണ്ട ഏതവനാടാ?
ആരണ്ട ഏതവനാടാ?
ആരണ്ട ഏതവനാടാ?
ആരണ്ട ഏതവനാടാ?
ഏതവനാടാ പിണറായി?
ഏതവനാടാ പിണറായി?
ഏതവനാടാ പിണറായി?
ഏതവനാടാ പിണറായി?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
എന്നാലും ചില ചെറ്റകളുണ്ട്.
എന്നാലും ചില ചെറ്റകളുണ്ട്.
എന്നാലും ചില ചെറ്റകളുണ്ട്.
എന്നാലും ചില ചെറ്റകളുണ്ട്.
അവരോടായി പറഞ്ഞേക്കാം.
അവരോടായി പറഞ്ഞേക്കാം.
അവരോടായി പറഞ്ഞേക്കാം.
അവരോടായി പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
അന്ന് നിന്റെ കോലം മാറും.
അന്ന് നിന്റെ കോലം മാറും.
അന്ന് നിന്റെ കോലം മാറും.
അന്ന് നിന്റെ കോലം മാറും.
അരുത് പറയുവതറിയാമോ?
ആരിത് പറയുവതറിയാമോ?
അരുത് പറയുവതറിയാമോ?
ആരിത് പറയുവതറിയാമോ?
57-ൻ കാലത്ത്.
57-ൻ കാലത്ത്.
57-ൻ കാലത്ത്.
57-ൻ കാലത്ത്.
EMS-ഉം ഗുണ്ടാപ്പടയും.
EMS-ഉം ഗുണ്ടാപ്പടയും.
EMS-ഉം ഗുണ്ടാപ്പടയും.
EMS-ഉം ഗുണ്ടാപ്പടയും.
തോക്കോൽ ചൂണ്ടി ഭരിച്ചൊരു കാലം.
തോക്കോൽ ചൂണ്ടി ഭരിച്ചൊരു കാലം.
തോക്കോൽ ചൂണ്ടി ഭരിച്ചൊരു കാലം.
തോക്കോൽ ചൂണ്ടി ഭരിച്ചൊരു കാലം.
ചൂണ്ടിയ തോക്കിന് മാറി വിളിച്ച്.
ചൂണ്ടിയ തോക്കിന് മാറി വിളിച്ച്.
മരത്തിൽ ഊഞ്ഞാലാടിയ
മരത്തെ ഊഞ്ഞാലാടിയ
വീരന്മാരുടെ പ്രസ്ഥാനം.
വീരന്മാരുടെ പ്രസ്ഥാനം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
അങ്ങ് തെക്കൊരു ദേശത്ത്.
അങ്ങ് തെക്കൊരു ദേശത്ത്.
അങ്ങ് തെക്കൊരു ദേശത്ത്.
അങ്ങ് തെക്കൊരു ദേശത്ത്.
അനന്തപുരിയുടെ വിരുമാറ്.
അനന്തപുരിയുടെ വിരുമാറ്.
അനന്തപുരിയുടെ വിരുമാറ്.
അനന്തപുരിയുടെ വിരുമാറ്.
നിങ്ങളുടെ പ്രിയനാം നേതാക്കളെ. നിങ്ങളുടെ പ്രിയനാം നേതാക്കളെ. പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ?
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
നിയമം ഞങ്ങൾ പാലിക്കോ.
നിയമം ഞങ്ങൾ പാലിക്കോ.
കാക്കിക്കുള്ളിൽ പിണറായിയെങ്കിൽ.
കാക്കിക്കുള്ളിൽ പിണറായിയെങ്കിൽ.
കാക്കിക്കുള്ളിൽ പിണറായിയെങ്കിൽ.
കാക്കിക്കുള്ളിൽ പിണറായിയെങ്കിൽ.
ഓ പുല്ലേ പോടാ പുല്ലേ.
പോടാ പുല്ലേ, പോടാ പുല്ലേ.
പുല്ലേ പോടാ പുല്ലേ.
പോടാ പുല്ലേ, പോടാ പുല്ലേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം.